Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങളൊക്കെ കേട്ടിരിക്കേണ്ട, മനസ്സിലാക്കി വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. ആ അടുക്കളയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളുണ്ട്. ഈ 7 കാര്യങ്ങൾ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അതോടൊപ്പം തന്നെ അടുക്കളയിൽ കയറുന്നവർ ചൊല്ലേണ്ട പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ 2 സൂറത്തുകളുണ്ട്. അതും ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാര് ചോദിക്കുന്ന വല്ലാത്തൊരു സംശയമാണ്, ഉസ്താദെ അടുക്കളയിൽ അടുപ്പിന്റെ സ്ഥാനം എവിടെയാണെന്ന്. അങ്ങനെ ചില ഉമ്മമാര് ചോദിക്കാറുണ്ട്, അടുക്കളയിൽ അടുപ്പിന്റെ സ്ഥാനം എവിടെയാണെന്ന്. ഇൻഷാ അല്ലാഹ് അതും ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾക്കറിയാം നമ്മളെ വീട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. ഒരാൾ വീട് നിർമ്മിക്കുകയാണെങ്കിൽ അടുക്കള കൃത്യമായി പരിശോധിക്കും. അടുക്കളയുടെ നീളം എത്രയാണ്, അടുക്കളയുടെ വലിപ്പം എത്രയാണ്, അടുക്കളയുടെ സ്ഥാനം എവിടെയാണ്, ഇതൊക്കെ പരിശോധിച്ചിട്ടാണ് ഒരാൾ വീടുണ്ടാക്കാറുള്ളത്. എൻ്റെ പ്രിയമുള്ളവരെ, ആ അടുക്കളയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിൽ കയറുന്നവർ ചൊല്ലേണ്ട അത്ഭുതകരമായ 2 സൂറത്തുകളുണ്ട്. അതുപോലെ തന്നെ അടുക്കളയുടെ സ്ഥാനം എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ 3 കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അടുക്കളയിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം, അടുക്കളയിൽ കയറുമ്പോൾ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. അടുക്കളയിൽ കയറുമ്പോൾ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി നമ്മൾ കയറി കഴിഞ്ഞാൽ അന്ന് അടുക്കളയിൽ സന്തോഷം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, റാഹത്തുണ്ടാകും, ബറക്കത്തുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ തീ കത്തിക്കുമല്ലോ. തീ കത്തിക്കുന്ന സമയത്ത് ഔദ് കൂട്ടി ബിസ്മി ചൊല്ലണം. ആദ്യം ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ശൈത്താനെ തൊട്ട് കാവൽ ചോദിക്കണം. അതിനുശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ ചൊല്ലണം. അതിനുശേഷമാണ് തീ കത്തിക്കേണ്ടതും അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യേണ്ടതും. എന്നാൽ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും, ആ ഭക്ഷണത്തിൽ സന്തോഷം ഉണ്ടാകും. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഉപകാരം ലഭിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു കാര്യം ബിസ്മി കൊണ്ട് തുടങ്ങിയിട്ടില്ലെങ്കിൽ ആ കാര്യത്തിൽ ബറക്കത്തില്ല എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മൾ തീ കത്തിക്കുമല്ലോ, ആ സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം. തീ എന്ന് പറയുന്നത് അപകടം പിടിച്ചതാണ്. അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അതിനുശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. അതിനുശേഷമാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യേണ്ട പാത്രം അടുപ്പിൻ്റെ മുകളിലേക്ക് വെക്കേണ്ടത്. എന്നാൽ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് നല്ല ഉപകാരം ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾക്കറിയാം, ബിസ്മി ചൊല്ലാതെ ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ബറക്കത്തുണ്ടാവൂല. അതാരാ പഠിപ്പിച്ചത്? മഹാനായ നബിതങ്ങളാണ്. ബിസ്മി ചൊല്ലാൻ സിമ്പിളല്ലേ, എന്തിനാണ് നമ്മളിതിന് പിശുക്കുന്നത്? അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉള്ളിത്തോല് കത്തിക്കുക. ചില ഉമ്മമാർ ചെയ്യുന്ന ഒരു സ്വഭാവമാണ്, നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിത്തോല് അടുപ്പിലിട്ട് കത്തിക്കുന്ന ഒരു സ്വഭാവം. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളിത്തോല് അടുക്കളയിലിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ, അടുപ്പിലിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം സ്വഭാവത്തിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുക. അതുപോലെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അടുക്കള എപ്പോഴും വൃത്തിയുണ്ടായിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഭക്ഷണമുണ്ടാക്കുന്ന സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അത് അലങ്കോലപ്പെടുത്തി കടക്കാൻ പറ്റൂല. അത് എപ്പോഴും വൃത്തിയോടെ നമ്മൾ സൂക്ഷിക്കണം. ഉമ്മമാരാണ് കൂടുതൽ അടുക്കളയിൽ ഉണ്ടാകല്. അടുക്കളയിൽ പുരുഷന്മാർ കയറുകയാണെങ്കിൽ പുരുഷന്മാരും ചെയ്യണം. ചില ആളുകൾ മനസ്സിലാക്കിയത് അടുക്കളയിൽ ജോലി ചെയ്യേണ്ടവരാണ് സ്ത്രീകളെന്നാണ്. അങ്ങനല്ല, അടുക്കളയിൽ പുരുഷന്മാർക്കും കയറാം. അതിന് ഇസ്ലാമിന് വിലക്കൊന്നുമില്ല. ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൂ ഭാര്യയെ സഹായിക്കല്, ഉമ്മയെ അടുക്കളയിൽ സഹായിക്കല്, അങ്ങനെ മഹാന്മാരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, അടുക്കള വൃത്തിയായി സൂക്ഷിക്കുക, അത് അടുക്കളയുടെ മര്യാദയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഉള്ളിത്തോല് അടുക്കളയിലുള്ള അടുപ്പിലിട്ട് കത്തിക്കാൻ പാടില്ല. ഉള്ളിത്തോൽ അങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന് മഹാന്മാര് വ്യക്തമായി അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മളൊക്കെ പാത്രം കഴുകുമല്ലോ. പാത്രം കഴുകിക്കഴിഞ്ഞാൽ അത് കമിഴ്ത്തി വെക്കുക, അത് തുറന്നു വെക്കാൻ പാടില്ലെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കമിഴ്ത്തി വെക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. അത് കമിഴ്ത്താതെ വെച്ചാൽ അതിൽ പ്രാണികളും പല്ലികളൊക്കെ വന്നിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ആ പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാൽ രോഗങ്ങൾ പിടിവരും. അള്ളാഹു മാരകമായ രോഗങ്ങളെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ അടുക്കളയിൽ ചെല്ലുന്ന വലിയ ഒരു അബദ്ധമാണ് കച്ചറകളൊക്കെ കൊടുത്തിട്ട് അടുക്കളയിലാണ് കൂട്ടിവെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അടുക്കള എപ്പോഴും വൃത്തിയുണ്ടാകണം. അങ്ങനെ നമ്മൾ അടിച്ചു വാരിയത് കൂട്ടിയിടാൻ തന്നെ പാടില്ല. അങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവും. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, സാധാരണ വീടുകളൊക്കെ അടിച്ചു വാരുന്നത് ഉമ്മമാരാണ്. പുരുഷന്മാർക്കും അടിച്ചു വാരാ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെ ആരടിച്ചു വാരിയാലും, അത് പുരുഷന്മാരായാലും ഭർത്താവായാലും ഉപ്പയായാലും ഉമ്മയായാലും വാപ്പയായാലും ആരായാലും അടിച്ചു വാരിക്കഴിഞ്ഞാൽ അതിങ്ങനെ അടുക്കളയിൽ കൊണ്ടുപോയി കൂട്ടിയിടാൻ പറ്റൂല. അടുക്കളയിൽ നിന്നല്ല, എവിടെയും കൂട്ടിയിടാൻ പറ്റൂല. അങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ദാരിദ്ര്യം പിടിപെടുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രം വൃത്തിയാക്കി വെക്കുക. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രം വൃത്തിയാക്കി വെക്കുക. അത് പിന്നെ ഉച്ചയാവട്ടെ, അതല്ലെങ്കിൽ വൈകുന്നേരം ആവട്ടെ, അതല്ലെങ്കിൽ രാത്രി ആവട്ടെ, അല്ലെങ്കിൽ രാവിലെ ആവട്ടെ, അങ്ങനെ നമ്മൾ കാത്തിക്കാൻ പാടില്ല. എപ്പോഴാണ് നമ്മൾ മരിക്കാമെന്നും പറയാൻ പറ്റൂല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ധാരാളം ആളുകൾ വീട്ടിലേക്ക് വരേണ്ടവരാണ്. ധാരാളം ആളുകൾ വീട്ടിൽ വരിക്കുമ്പോൾ നമ്മൾ അടുക്കള അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് അടുക്കള എപ്പോഴും വൃത്തി ഉണ്ടാകുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രം ഉടനെ കഴുകി വെക്കുക. ഇവിടെ പുരുഷന്മാർ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ കഴിച്ച പാത്രം ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് കഴുകി വെക്കുക. അത് ഭാര്യ കഴുകി വെക്കട്ടെ, അത് ഉമ്മ കഴുകി വെക്കട്ടെ എന്ന് നമ്മൾ കാത്തു നിൽക്കാൻ പറ്റൂല. നമ്മൾ കഴിച്ച പാത്രമല്ലേ, അതെന്താ നമുക്ക് കഴുകിയാൽ? ഭാര്യ എന്ന് പറയുന്നത് അടുക്കളയിലെ യന്ത്രമൊന്നുമല്ല. ഞമ്മക്കും അടുക്കളയിൽ ജോലി ചെയ്യാം. അതുകൊണ്ട് ആര് കഴിച്ചാലും ആ പാത്രം പെട്ടെന്ന് വൃത്തിയാക്കി വെക്കണം. അവിടെ വൃത്തിഹീനമായി നമ്മൾ ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലേക്കൊന്നും റഹ്മത്തിൻ്റെ മലക്കുകൾ വരികയില്ല എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം അമിതമായി ഉണ്ടാക്കാൻ പാടില്ല. ഒരു വീട്ടിൽ ആരൊക്കെയുണ്ടോ ആ വീട്ടുകാരുടെ കണക്കനുസരിച്ചേ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ചില ആളുകൾ കൂടുതൽ അരിയണിടും, എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് ആ അരിയൊക്കെ പാടെ ചോറൊക്കെ പാടെ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോയിടും. അതല്ലെങ്കിൽ അത് കൊട്ടി കുഴി കുത്തി അതിലേക്കിടും, വേസ്റ്റ് കുഴിയിലേക്കിടും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ഭക്ഷണം വേസ്റ്റാക്കി കളഞ്ഞാൽ ബറക്കത്തുണ്ടാകൂല, ദാരിദ്ര്യം നഷ്ടപ്പെടും, പട്ടിണി കിടക്കേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇതിലുപരി ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. അടുക്കളയിൽ കയറുന്നതിൻ്റെ മുമ്പ് ചെല്ലേണ്ട അത്ഭുതകരമായ 2 സൂറത്തുകളുണ്ട്. അതിൽ ഒരു സൂറത്ത് 3 പ്രാവശ്യം ഓതണം. 3 പ്രാവശ്യം ഓതേണ്ട സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഖുറൈശ്. അങ്ങനെ സൂറത്തുൽ ഖുറൈശ് ഓതി ഒരാള് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ടെൻഷൻ ഉണ്ടാവൂല അല്ലേ? ചില മരുമക്കൾ ഇങ്ങനെ ചിന്തിക്കും, ഇപ്പൊ അമ്മായിമാന്റെ മോന്തങ്ങനെ കാണണം. അമ്മായിമാര് ചിന്തിക്കും, ഇപ്പൊ മരുവളെ മോന്തങ്ങനെ കാണണം. ഇളയച്ചി ചിന്തിക്കും മൂത്തച്ചിയുടെ മോന്തങ്ങനെ കാണണം. അതുപോലെ തന്നെ മൂത്തച്ചി ചിന്തിക്കും ഇനി ഇളയച്ചിയുടെ മുഖം അങ്ങനെ കാണണമെന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനത്തെ ടെൻഷനുകളൊന്നും ഇല്ലാതിരിക്കാൻ സൂറത്തുൽ ഖുറൈശ് ഓതിയിട്ട് എന്ത് ചെയ്യുക? അടുക്കളയിലേക്ക് കടക്കുക. എന്നാൽ അവിടെ ഒരു ഐക്യം ഉണ്ടാകും, അവിടെ ഒരു സമാധാനം ഉണ്ടാകും, അവിടെ ഒരു സന്തോഷം ഉണ്ടാകുന്നതാണ്. അതാണ് സൂറത്തുൽ ഖുറൈശിൻ്റെ പ്രത്യേകത. സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു 3 പ്രാവശ്യം ഓതിയാൽ മതി. അന്നത്തെ ദിവസം ടെൻഷൻ ഉണ്ടാകൂല. അന്നത്തെ ദിവസം സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഖുറൈശ്. എത്ര പ്രാവശ്യം ഓതേണ്ടത്? 3 പ്രാവശ്യം. സൂറത്തുൽ ഖുറൈശിന് ഒരുപാട് മഹത്വങ്ങളുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഖുറൈശ് രാവിലെ നമ്മൾ 3 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ കുടുംബക്കലഹം ഉണ്ടാവൂല, ഭാര്യ ഭർത്താക്കന്മാർ ആ ദിവസം തല്ലൂടൂല.
അങ്ങനെ ഉണ്ടല്ലോ ചില ഭാര്യ ഭർത്താക്കന്മാർ എന്നും തല്ലും വഴക്കും വക്കാണമായിരിക്കും. എന്നാൽ സൂറത്തുൽ ഖുറൈശ് രാവിലെ എണീച്ചിട്ട് 3 പ്രാവശ്യം ഓതിയാൽ ആ ദിവസം അന്നത്തെ വഴക്കും വക്കാണൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും, സമാധാനം ഉണ്ടാകും, റാഹത്തുണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ആളുകൾ കഅബ തവാഫ് ചെയ്തതിൻ്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഒരു ദിവസം തന്നെ എത്ര ആളുകളാണ് കഅബ തവാഫ് ചെയ്യുന്നത്? ഒരു മാസത്തിൽ എത്ര ആളുകളാണ് കഅബ തവാഫ് ചെയ്യുന്നത്? ആ ആളുകളുടെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ ടെൻഷനുകൾ മാറുകയാണ്, ഭാര്യ ഭർത്താക്കന്മാരുടെ വഴക്ക് മാറും, അതുപോലെ വീട്ടിലുള്ള പ്രശ്നങ്ങളും മാറും. നേരത്തെ പറഞ്ഞത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നമാണ്. പിന്നെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ജ്യേഷ്ഠനും അനിയനും തമ്മിൽ പ്രശ്നം, ഇളയച്ചയും മൂത്തച്ചയും തമ്മിൽ പ്രശ്നം, ഉമ്മയും മക്കളും തമ്മിൽ പ്രശ്നം, എന്നും തല്ലും വക്കാണം തന്നെയാണ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെയാണെങ്കിൽ എന്ത് സമാധാനം ഉണ്ടാകുക? അങ്ങനെ ആ തല്ലും വക്കാണവും വഴക്കുമൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ സുബഹി നിസ്കാരത്തിന്റെ ശേഷം സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്തോ. ജോലിക്ക് പോവുകയാണ്, നല്ല ടെൻഷനുണ്ട്, ജോലി അന്വേഷിച്ച് പോവുകയാണ്, വല്ലാത്ത ടെൻഷനാണ് ഉസ്താദെ, ഓതിക്കോളൂ സൂറത്തുൽ ഖുറൈശ് 3 വട്ടം, ആ ടെൻഷൻ അങ്ങ് മാറിക്കിട്ടും. എൻ്റെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖുറൈശിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. സൂറത്തുൽ ഖുറൈശ് എങ്ങനെയാണ് പാരായണം ചെയ്യുക എന്ന് നമ്മൾക്ക് എല്ലാവർക്കും ഒന്ന് ഓതി നോക്കിയാലോ? ചില ഉമ്മമാർക്ക് ഓതാറിയില്ല, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ഓതി നോക്കി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദുദൂ റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഒന്നുകൂടെ ഓതിക്കോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദുദൂ റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. സൂറത്തുൽ ഖുറൈശ് അപ്പൊ അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. അപ്പൊ എല്ലാ ദിവസവും സൂറത്തുൽ ഖുറൈശ് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് 3 പ്രാവശ്യം ഓതുക. അതുപോലെ തന്നെ പ്രത്യേകം ഉമ്മമാര്, വീട്ടിലുള്ള ഉമ്മമാര് ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഓതിക്കോ. അതിനുശേഷം അടുക്കളയിലേക്ക് വന്നോ, ദാരിദ്ര്യം ഉണ്ടാകൂല, പട്ടിണി ഉണ്ടാകൂല, അരി തികഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കംപ്ലൈന്റ് പിന്നെ ഉണ്ടാകൂല, കൂട്ടാനില്ല എന്ന് പറയേണ്ടി വരില്ല, കടം വാങ്ങേണ്ടി വരില്ല. അതാണ് സൂറത്തുൽ വാഖിയയുടെ ബർക്കത്ത്. മഹാനായ നബി തങ്ങൾ പ്രത്യേകം പറഞ്ഞു, അല്ലിമൂ നിസാക്കും സൂറത്തുൽ വാഖിയ, നിങ്ങൾ നിങ്ങളെ ഭാര്യമാർക്ക് സൂറത്തുൽ വാഖിയ പഠിപ്പിക്കണേ. എന്തായിരിക്കും റസൂലുള്ള അങ്ങനെ പറയാനുള്ള കാരണം?
അല്ലിമു നിസാക്കും സൂറത്തുൽ വാഖിയ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളെ ഭാര്യമാർക്ക്, നിങ്ങളെ വീട്ടിലുള്ള ഉമ്മമാർക്ക് പ്രത്യേകം സൂറത്തുൽ വാഖിയ പഠിപ്പിക്കുക. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? സൂറത്തുൽ വാഖിയ ദാരിദ്ര്യമില്ലാതെയാക്കുന്ന സൂറത്താണ്, കടങ്ങളില്ലാതെയാക്കുന്ന സൂറത്താണ് സൂറത്തുൽ വാഖിയ എന്ന് പറയുന്നത്. നമ്മളെ വീട് കൈകാര്യം ചെയ്യുന്നതാരാ? അത് സ്ത്രീകളാണ്. പുരുഷന്മാർ കൈകാര്യം ചെയ്യണ്ട എന്നൊന്നും അതിനർത്ഥമല്ല. കൂടുതലായാലും നമ്മളെ നാടുകളിലൊക്കെ ഒരു ഉറുഫിൽ അങ്ങനെയാണ്, സാധാരണ അങ്ങനെയാണ്, വീട് കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളാണ്. പ്രത്യേകിച്ച് അടുക്കളകൾ കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളാണ്. വീട്ടിൽ കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്, അല്ലിമൂ നിസാഅക്കും സൂറത്തുൽ വാഖിയ. നിങ്ങൾ നിങ്ങളെ ഭാര്യമാർക്ക് സൂറത്തുൽ വാഖിയ പഠിപ്പിക്കണം. അവരാണ് വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാറ്, അവരാണ് അധികവും വീട്ടിൽ കൂട്ടാനുണ്ടാക്കാറുള്ളത്, അതുപോലെ തന്നെ അടുക്കള കൈകാര്യം ചെയ്യാറുള്ളത്. ദാരിദ്ര്യമില്ലാതെയാകണമേ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ വേണം, അടുക്കളയിൽ ഭക്ഷണ സാധനങ്ങൾ വേണം. അപ്പോളേ ദാരിദ്ര്യം ഇല്ല എന്ന് പറയാൻ പറ്റുള്ളൂ. കുറേ കായുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഭക്ഷണ സാധനങ്ങളെ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണം, ഏതൊക്കെ രൂപത്തിൽ കൈകാര്യം ചെയ്യണം, ഒരു മാസം എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കണമെന്നൊക്കെ അവർക്ക് അറിയുള്ളൂ. ഒരു കിലോ ഉള്ളി വാങ്ങിക്കൊടുത്താൽ അത് എത്ര ദിവസം എത്തിക്കണമെന്ന് അവർക്കറിയാം. ഒരു 10 കിലോ അരി വാങ്ങിക്കൊടുത്താൽ അത് എത്ര ദിവസം ഉപയോഗിക്കണമെന്ന് ആർക്കറിയാം? അത് സ്ത്രീകൾക്കാണ്. അത് അവരുപയോഗിക്കുമ്പോൾ അത് ബറക്കത്തുണ്ടാവണം. അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകണം. അവരുണ്ടാക്കുന്ന കുഴിമന്തി ആവട്ടെ, ചോറാവട്ടെ, മാംസമാവട്ടെ, മീനാവട്ടെ, കറിയാവട്ടെ, അതിൽ ബറക്കത്തുണ്ടാകണം. അതിൽ ബറക്കത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് തീർന്നു പോകും. പിന്നെ ദാരിദ്ര്യമായിരിക്കും, പിന്നെ ആ വീട്ടിൽ പട്ടിണിയായിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ പ്രത്യേകം പറഞ്ഞത്, അല്ലിമൂ നിസാഅക്കും സൂറത്തുൽ വാഖിയ. നിങ്ങൾ നിങ്ങളെ ഭാര്യമാർക്ക്, നിങ്ങളെ വീട്ടിലുള്ള ഉമ്മമാർക്ക് സൂറത്തുൽ വാഖിയ പഠിപ്പിക്കുക. അതുകൊണ്ട് അടുക്കളയിൽ കയറുന്നവരെ, നിങ്ങൾ രാവിലെ സുബഹി നിസ്കാരത്തിന്റെ ശേഷം സൂറത്തുൽ വാഖിയ ഓതി കയറിക്കോ. നല്ല റാഹത്തുണ്ടാകും, ആ ഭക്ഷണത്തിന് നല്ല രുചിയുണ്ടാകും, ടെൻഷനൊക്കെ മാറും. 1 കിലോ ഉള്ളിയല്ലേ ഉള്ളൂ, ഇത് തികയോ, ഇത് തികയോ, ആകെ 1 കിലോ അരിയല്ലേ ഉള്ളൂ, ഇത് തികയോ തുകയോ, ആകെ 1 കിലോ മാംസല്ലേ വാങ്ങിയിട്ടുള്ളൂ, ഇത് തികയോ തികയോ എന്നുള്ള ചിന്ത നമ്മളെ മനസ്സിലുണ്ടാകൂല. സൂറത്തുൽ വാഖിയ ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം നമ്മളെ ഹൃദയത്തിൽ തന്നെ ഉണ്ടാകൂല. നമ്മളെ ഹൃദയത്തിൽ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഇത് തികയോ, ഇതിപ്പോൾ ഉണ്ടാകൂല, ഇത് കഴിഞ്ഞാൽ എന്താ കാട്ടുക, ആ ഒരു ചിന്തയാണ് ഹൃദയത്തിലുള്ള ദാരിദ്ര്യം എന്ന് പറയുന്നത്. അതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകണോ? നിങ്ങൾ രാവിലെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്തോ. സ്ത്രീകൾ മാത്രം ഓതിയാ പോരാ, പുരുഷന്മാരും ഓതണം, എല്ലാവരും ഓതണം. വീട്ടിലുള്ള എല്ലാവരോടും ഓതാൻ നിർദ്ദേശിച്ച സൂറത്താണ് സൂറത്തുൽ വാഖിയ എന്ന് പറയുന്നത്. അല്ലാഹു ഓതാല തൗഫീഖ് നൽകട്ടെ, അല്ലാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. ഇപ്പൊ 2 സൂറത്ത് നമ്മൾ പറഞ്ഞു. സൂറത്തുൽ ഖുറൈശ് രാവിലെ 3 പ്രാവശ്യം, സൂറത്തുൽ വാഖിയ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ഓതാൻ കഴിയുക അത്ര പ്രാവശ്യം ഓതുക. ഒരു പ്രാവശ്യമാണോ ഒരു പ്രാവശ്യം, 2 പ്രാവശ്യമാണോ 2 പ്രാവശ്യം.
3 പ്രാവശ്യമാണോ? 3 പ്രാവശ്യം ഓതുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ ഒരുപാട് ഉമ്മമാര് ചോദിക്കുന്ന വലിയ ഒരു സംശയമാണ്, അടുക്കളയിൽ അടുപ്പിന്റെ സ്ഥാനം എവിടെയാണ്? പലരും പറയാറുണ്ട് അടുപ്പിന്റെ സ്ഥാനമൊന്നും നോക്കണ്ട, അതൊക്കെ അന്ധവിശ്വാസമാണെന്ന്. അത് അന്ധവിശ്വാസമൊന്നുമല്ല. നമ്മൾ ചില കാര്യങ്ങൾ വിശ്വസിച്ചേ പറ്റുള്ളൂ. ചില കാര്യങ്ങൾ നമ്മൾ നോക്കണം. നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഒരു വീടുണ്ടാക്കുന്നത്. എന്താ അതിൻ്റെ സ്ഥാനം എന്ന് നോക്കിയാൽ എന്തെങ്കിലും കൊഴിഞ്ഞാടുവോ? ഒന്നും കൊഴിഞ്ഞാടൂല. അതുപോലെ തന്നെ കിണറിൻ്റെ സ്ഥാനം നോക്കിയാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അത് ആ എഞ്ചിനീയറോട് ചോദിച്ചാൽ മതി, അതല്ലെങ്കിൽ കുറ്റിയടിക്കണ ഉസ്താദിനോട് ചോദിച്ചാൽ പോരെ. അതിന് പ്രത്യേക ക്യാഷൊന്നും കൊടുക്കേണ്ടതില്ലല്ലോ. അടുപ്പിൻ്റെ സ്ഥാനം എവിടെയാണ് ഉസ്താദേ എന്നൊന്ന് ചോദിക്കുക. കാരണം വീട്ടിൽ പ്രധാനപ്പെട്ടത് അടുപ്പാണ്. ആ അടുപ്പ് ആദ്യം തന്നെ തുടക്കം തന്നെ നശിച്ചാൽ പിന്നെ ആ വീട്ടിൽ സമാധാനം ഉണ്ടാകൂല, റാഹത്തുണ്ടാകൂല. അപ്പം അടുപ്പിൻ്റെ സ്ഥാനം അടുക്കളയിൽ നമ്മൾ നോക്കിയേ തീരൂ. എൻ്റെ പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വിശദമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം വിശദീകരണങ്ങളെത്തി കടക്കാതെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാണ്. അടുക്കളയിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരിക്കലും അടുപ്പ് പാടില്ല. ശരിക്ക് ശ്രദ്ധിക്കണം, ദിശ മാറാൻ പറ്റൂല. എങ്ങനെയാണ്? തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരിക്കലും അടുപ്പ് പാടില്ല. അങ്ങനെ തെക്ക് കിഴക്ക് ഭാഗത്ത് അടുപ്പുണ്ടാക്കിയാൽ അത് അഗ്നിസ്ഥലം, അഗ്നി എന്നറിയപ്പെടുന്ന സ്ഥലമാണ്, ശൈത്താൻ കുടിയിരിക്കുന്ന സ്ഥലമാണ്. അവിടെ അടുപ്പുണ്ടാക്കാൻ പറ്റൂല. അവിടെ അടുപ്പുണ്ടാക്കി കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള സ്ത്രീകൾ അവിഹിതത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ വീട്ടിലുള്ള സ്ത്രീകളുടെ സ്വഭാവം മോശമാകാൻ സാധ്യതയുണ്ട്. ആ വീട്ടിലുള്ള മക്കൾ ലഹരിക്കും അതുപോലെ തന്നെ കള്ളിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ വീട്ടിലുള്ള ഭർത്താക്കന്മാർ അവിഹിതത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അവരെ സ്വഭാവം മോശമാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ തെക്ക് കിഴക്ക് അടുപ്പുണ്ടാക്കിയല്ല കുഴപ്പങ്ങളാണ്. അതുകൊണ്ട് സ്ഥാനം നോക്കി ശരിക്ക് വീടുണ്ടാക്കുക. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. ചില ആളുകളൊക്കെ 25 കൊല്ലവും 30 കൊല്ലമൊക്കെ ഗൾഫിൽ പോയിട്ട് എന്താ ഉണ്ടാക്കി ചോദിച്ചാൽ, ഉസ്താദെ എൻ്റെ മക്കൾക്കും കുട്ടികൾക്കും താമസിക്കാൻ ഒരു വീടുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ അടുപ്പ് മോശമായി കഴിഞ്ഞാൽ നമ്മളെ വീട് തന്നെ മോശമാവും. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലെ കിണറിൻ്റെ സ്ഥാനം മോശമായി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ സമാധാനങ്ങൾ പോകുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അടുപ്പ് കത്തിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മളെ ബാക്ക് ഭാഗത്ത് കിണർ വരുന്ന രൂപത്തിൽ അടുപ്പുണ്ടാക്കാൻ പറ്റൂല. നമ്മളിപ്പോൾ അടുപ്പിങ്ങനെ കത്തിക്കാണ്, ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലാണ് അടുപ്പുള്ളത്, ഞാൻ കത്തിക്കാൻ നിൽക്കുകയാണ്. ആ സമയത്ത് എൻ്റെ ബാക്കിലാണ് കിണറിൻ്റെ സ്ഥാനം. അങ്ങനെ കിണർ അങ്ങനെ ബാക്കിൽ വരാൻ പാടില്ല. അടുപ്പ് കത്തിക്കാൻ നിൽക്കുന്ന സമയത്ത് ബാക്കിലായി കിണറിൻ്റെ സ്ഥാനം വരാൻ പാടില്ല. ഇതൊക്കെ വാസ്തുശാസ്ത്രജ്ഞന്മാർ കൃത്യമായി നമുക്ക് പറഞ്ഞുതരും. ഇതൊക്കെ കൃത്യമായി നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ അബദ്ധങ്ങൾ സംഭവിക്കും, നമ്മളെ സമാധാനങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇനി എവിടെയാണ് അടുപ്പ് വേണ്ടത്?
അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം, ശരിക്കും ശ്രദ്ധിച്ചോ. വടക്ക് കിഴക്ക് ഭാഗത്ത് അടുപ്പുണ്ടാക്കാം, അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും അടുപ്പുണ്ടാക്കാം. എങ്ങനെ? വടക്ക് കിഴക്ക് ഭാഗത്ത് അടുപ്പുണ്ടാക്കാം, അങ്ങനെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും അടുപ്പുണ്ടാക്കാം. ഇൻഷാ അല്ലാ ഇതുമായി ബന്ധപ്പെട്ട വല്ല സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്, ഞാനതിന് മറുപടി പറയും. അതുകൊണ്ട് ഞാൻ വിശദമായി ഇതിലേക്ക് കടക്കുന്നില്ല, കാരണം ഇതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വീട്ടിൽ സമാധാനം നൽകട്ടെ, നമ്മളെ വീട്ടിൽ റാഹത്ത് നൽകട്ടെ, നമ്മളെ വീട്ടിൽ സന്തോഷം നൽകട്ടെ. വീടില്ലാത്തവർക്ക് റബ്ബേ നീ വീട് കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ. എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, ജ്യേഷ്ഠനിയന്മാരുണ്ട്, വല്യപ്പ വല്യമ്മമാരുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്, റബ്ബേ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹസിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹസിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ പരീക്ഷ, മക്കളുടെ വിസ, അതുപോലെ തന്നെ ജോലി, ഭർത്താക്കന്മാരെ ജോലി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, വീട് ജപ്തിയിലെത്തിയിട്ടുണ്ട്, കടം കൊണ്ട് പ്രയാസത്തിലാണ്, രോഗം കൊണ്ട് പ്രയാസത്തിലാണെന്നൊക്കെ അള്ളാഹു നമ്മളെ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട്, നമ്മൾ പറഞ്ഞ അറിവിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി സന്തോഷവും സമാധാനവും റാഹത്തും എല്ലാവർക്കും നൽകട്ടെ. ദുനിയാവും ആഖിറവും അള്ളാഹു നമ്മൾക്ക് നൽകട്ടെ. സിഹിർ കണ്ണേറുകളെ തൊട്ടൊക്കെ അല്ലാഹ് കാക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ഇബാദത്ത് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. സാമ്പത്തികമായ ഹല്ല് നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഹൗളുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.